FWF ഇതാ 75 days hard challenge. ഏറ്റവും കൂടുതൽ വെയിറ്റ് ലോസ് ചെയ്യുന്ന മൂന്ന് പേർക്ക് ഇപ്രാവശ്യം മൂന്ന് ഗോൾഡ് കോയിൻ, ദിവസേന എട്ട് ലൈവ് സെഷനും ഡയറ്റ് പ്ലാനും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. വെറുതെ അങ്ങനെ ഡയറ്റ് ചെയ്യാനൊന്നും പറ്റൂല. ഈ 75 ദിവസം നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളൊരു സങ്കടം ഇനി വേണ്ട. സോ ചോദിക്കാനും പറയാനും നിങ്ങളെ കൂടെ ഈ 75 ദിവസം ടീം FWFന്റെ ഒരാൾ നിഴലായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ ഫോളോ അപ്പ് വരുന്നത് 75 ദിവസത്തിന് വെറും 5000 രൂപയാണ്. അയ്യോ, 5000 രൂപ കൂടുതലാണെന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഈ 75 ഡേയ്സിന് 5000-ന്റെ പ്ലാൻ എടുത്തവർക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഗോൾഡ് കോയിനിൽ നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുകയുള്ളൂ. സോ ഇനി നിങ്ങൾക്ക് 5000 രൂപ കൂടുതലാണ്, വിഷമിക്കണ്ട. 1500-ന്റെ അഞ്ച് ലൈവ് സെഷൻ, 40 ഡേയ്സ് പ്ലാനും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതല്ലാതെ മറ്റു പ്ലാനുകളും ടീം FWF നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. സോ ഏത് പ്ലാനാണ് വേണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വന്ന് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക, മൂന്ന് ഗോൾഡ് കോയിൻ കരസ്ഥമാക്കുക.